ഒരു കാലത്ത് നായികയായി വെള്ളിത്തിരയിൽ നിറഞ്ഞുനിന്ന നടിയായിരുന്നു Saritha. അഭിനയമെല്ലാം ഉപേക്ഷിച്ച് പ്രതീക്ഷയോടെയാണ് നടൻ മുകേഷിനൊപ്പമുള്ള ജീവിതം Saritha തുടങ്ങിയത്. എന്നാൽ നടിക്ക് പറ്റിയത് വലിയൊരു തെറ്റായിരുന്നു. ഗർഭിണിയായിരുന്നപ്പോൾ പോലും നടനിൽ നിന്നും വലിയ പീഡനങ്ങളാണ് നടിക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നത്. ഒടുക്കം ഗത്യന്തരമില്ലാതെ ഡിവോഴ്സ് വാങ്ങി രണ്ടു മക്കളെയും കൂട്ടി രക്ഷപ്പെട്ട നടിയിപ്പോൾ ഗൾഫിലാണ് സെറ്റിൽ ചെയ്തിരിക്കുന്നത്. രണ്ട് ആൺമക്കളെയും നല്ല രീതിയിൽ പഠിപ്പിക്കുകയും ഒരാൾ അഭിനേതാവും ഡോക്ടറുമൊക്കെയാവുകയും ചെയ്തു. എന്നാൽ ഇപ്പോഴിതാ നടിയുടെ ഏറ്റവും പുതിയ ചിത്രങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. ഒട്ടുമിക്ക തെന്നിന്ത്യൻ ഭാഷകളിലും സൂപ്പർ താരങ്ങൾക്കൊപ്പം അഭിനയിച്ചിട്ടുള്ള Saritha വിവാഹത്തിന് മുമ്പ് വരെ നല്ല ശരീരപ്രകൃതി കാത്തുസൂക്ഷിച്ചിരുന്നു. എന്നാൽ മുകേഷുമായുള്ള വിവാഹത്തോടെയും മക്കൾ കൂടി ജനിക്കുകയും ചെയ്തതോടെ രൂപത്തിൽ വലിയ മാറ്റങ്ങളും വന്നു. അടുത്ത കാലം വരേക്കും അതിന് വലിയ മാറ്റങ്ങളൊന്നും സംഭവിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിലും സജീവമായി തുടങ്ങിയ സരിതയുടെ ശരീരപ്രകൃതിയിൽ വലിയ വ്യത്യാസമാണ് ഉണ്ടായിരിക്കുന്നത്. മകൻ Shravan മുകേഷിന്റെ സുമതി വളവ് എന്ന പുതിയ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ മകനൊപ്പം എത്തിയ അമ്മയുടെ ചിത്രമാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. കൃത്യമായ ഡയറ്റ് പ്ലാനിലൂടെ നടിക്ക് വന്നിരിക്കുന്ന രൂപമാറ്റം ഞെട്ടിക്കുന്നതാണ്. പിങ്ക് ഗോൾഡൻ സൽവാറിൽ അതിസുന്ദരിയായ നടിയെയാണ് മകനൊപ്പമുള്ള ചിത്രത്തിൽ കാണാൻ സാധിക്കുക. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് നടി അനശ്വര രാജനൊപ്പം പകർത്തിയ ചിത്രത്തിലും ഈ മാറ്റം കാണാൻ സാധിക്കുന്നതാണ്. അന്നൊരു അവാർഡ് നൈറ്റിൽ പങ്കെടുക്കാനായിരുന്നു Saritha എത്തിയത്. നേരത്തെ സ്ഥിരമായി സാരിയിൽ പ്രത്യക്ഷപ്പെട്ടിരുന്ന Saritha ഇപ്പോൾ സൽവാർ ധരിക്കുന്ന തരത്തിലേക്ക് രൂപമാറ്റം വരുത്തിയിരിക്കുകയാണ്. 64-ാം വയസ്സിലാണ് ഈ മാറ്റം എന്നതാണ് ആരാധകരെയും അത്ഭുതപ്പെടുത്തുന്നത്. ഒരിടവേളയ്ക്ക് ശേഷം Saritha വീണ്ടും അഭിനയത്തിലേക്ക് തിരിച്ചു വരികയും ചെയ്തിരുന്നു. ശിവകാർത്തികേയൻ നായകനായി അഭിനയിച്ച മാവീരൻ എന്ന സിനിമയിലെ ശക്തമായ കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടായിരുന്നു കഴിഞ്ഞ വർഷത്തെ സരിതയുടെ തിരിച്ചുവരവ്. കാതോട് കാതോരം, കുട്ടേട്ടൻ, സംഘം തുടങ്ങിയ സിനിമകളിലൂടെ മലയാളികളുടെ ഇഷ്ടനായികമാരിൽ ഒരാളായി മാറിയ നടിയായിരുന്നു Saritha. ജന്മം കൊണ്ട് ആന്ധ്ര സ്വദേശിനിയാണെങ്കിലും തമിഴ് ഇൻഡസ്ട്രിയിൽ വേരുറപ്പിച്ച താരം കൂടിയായിരുന്നു Saritha. കന്നഡ, മലയാളം, തെലുഗു തുടങ്ങിയ ഭാഷകളിലും തന്റേതായ ഇടം നടി കണ്ടെത്തിയിരുന്നു. 4 ഭാഷകളിലായി 500-ലധികം സിനിമകളിലാണ് അഭിനയിച്ചിട്ടുള്ളത്. അമ്മക്കിളിക്കൂട് എന്ന സിനിമയിലാണ് മലയാളത്തിൽ Saritha അവസാനമായി അഭിനയിച്ചത്. മലയാള സിനിമാ ലോകം വലിയ ആഘോഷമാക്കിയ വിവാഹമായിരുന്നു മുകേഷിന്റെയും സരിതയുടെയും. ഭർത്താവിനേക്കാൾ ഏറെ താരമൂല്യമുള്ള നടിയായിരുന്നു അന്ന് Saritha. എന്നാൽ വിവാഹശേഷം തുടർച്ചയായി സിനിമകൾ ചെയ്യുന്നത് ഒഴിവാക്കി കുടുംബകാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയായിരുന്നു. 16 വയസ്സുള്ളപ്പോഴായിരുന്നു സരിതയുടെ ആദ്യ വിവാഹം. തെലുങ്ക് നടനായ വെങ്കട സുബ്ബയ്യനായിരുന്നു സരിതയുടെ ആദ്യ ഭർത്താവ്. ഈ ദാമ്പത്യത്തിന് വെറും 6 മാസത്തെ ആയുസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അഭിപ്രായ ഭിന്നതയെ തുടർന്ന് രണ്ടുപേരും വേർപിരിഞ്ഞു. ആദ്യ വിവാഹബന്ധം തകർന്നത് സരിതയെ മാനസികമായി ഏറെ തളർത്തിയിരുന്നു. ആ മാനസിക ബുദ്ധിമുട്ടുകളിൽ നിന്ന് രക്ഷ നേടാൻ Saritha സിനിമകളിൽ സജീവമാവുകയായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.